സിഒഎ സംസ്ഥാന സമ്മേളനത്തിനൊരുങ്ങി തിരൂർ. Cable TV operators association സംസ്ഥാന സമ്മേളനം 2026 മാർച്ചിൽ തിരൂരിൽ നടക്കും. മാർച്ച് 26 മുതൽ 30 വരെ വിവിധ പരിപാടികളോടെ നടക്കുന്ന സമ്മേളനത്തിന്റെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘത്തിന് രൂപം നൽകി. തിരൂർ വിഷൻ ടവർ ഹാളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. cable tv മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടിത ശക്തിയായ cable TV operators association 15-ാം സംസ്ഥാന സമ്മേളനത്തിനാണ് മലപ്പുറം തിരൂർ വേദിയാകുന്നത്. 2026 മാർച്ച് 26 മുതൽ 30 വരെ വിവിധ പരിപാടികളോടെ നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘത്തിന് രൂപം നൽകി. തിരൂർ വിഷൻ ടവർ ഹാളിൽ നടന്ന യോഗം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക ചാനലുകൾക്ക് വളരെയേറെ പ്രാധാന്യം വന്നിട്ടുള്ള, ജനപിന്തുണ വർദ്ധിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ. വാർത്തകൾ ഓരോ വിരൽത്തുമ്പിലുമുണ്ട്, ഓരോ മുക്കിലുമുണ്ട്, മൂലയിലുമുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. സത്യസന്ധ വസ്തുത ഇതിലുണ്ടാവുക. കാരണം ജനങ്ങളെ നാളെ ഇതൊക്കെ ഇന്ന് നടക്കുന്നതൊക്കെ നാളത്തെ ചരിത്രമായി നാളത്തെ ആളുകൾക്ക് അവബോധമുണ്ടാക്കാനും അവിടെ മുന്നോട്ടുള്ള പ്രയാണത്തിനും ഇന്നത്തെ വാർത്തകൾ കരുത്തു പകരും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു നല്ല മൂല്യമുള്ള വാർത്തകൾ വിതരണം ചെയ്യാൻ നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്ക് സാധിക്കട്ടെ എന്നതാണ് എനിക്കുള്ള പ്രാർത്ഥനയും നിങ്ങൾക്കുള്ള മുമ്പിൽ വെക്കാനുള്ള അഭ്യർത്ഥനയും. നിങ്ങളുടെ ഈ പുതിയ സമ്മേളനം, രണ്ടാം വർഷത്തിൽ നടക്കാൻ പോകുന്ന, പുതുതായി മാർച്ച് മാസത്തിൽ നടക്കാനിരിക്കുന്ന ഈ സമ്മേളനം അതിഗംഭീരമാക്കാൻ ഞങ്ങളുടെയൊക്കെ ഇടപെടൽ എന്തൊക്കെ വേണ്ടതുണ്ടോ എങ്കിൽ ചോദിക്കാം. ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. എല്ലാ പിന്തുണയും ഞങ്ങൾ തരും. വളരെ ഭംഗിയായി സമ്മേളനം നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് പ്രഗത്ഭമായ നേതൃത്വം നൽകാൻ കഴിവുള്ള ഒരു സംഘാടക സമിതിയെ തിരഞ്ഞെടുക്കുന്നു. ആ തിരഞ്ഞെടുക്കുന്ന ആ കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങൾക്കും ഞാൻ ഭാവുകങ്ങൾ നേരുന്നു.
സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് കുമാർ സമ്മേളന വിശദീകരണം നടത്തി. കേരള vision chairman K Govindan, SIDCO chairman Vijayakrishnan, secretary Nisar Koyaparambil, Kerala vision news chairman P S Sibi, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം രാജ്മോഹൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം മൻസൂർ, ബിജുകുമാർ എന്നിവർ സംസാരിച്ചു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം അബൂബക്കർ സിദ്ദീഖ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി സാജിത്ത് നന്ദിയും പറഞ്ഞു. മന്ത്രി വി അബ്ദുറഹിമാൻ മുഖ്യ രക്ഷാധികാരിയായും കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ചെയർമാനും എം അബൂബക്കർ സിദ്ദീഖ് ജനറൽ കൺവീനറുമായ സ്വാഗത സംഘത്തിനാണ് രൂപം നൽകിയത്. Newsdesk, Kannur vision.